Hello dears, welcome back to our channel. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്കെടുത്ത വീഡിയോ ആണ് ഇത്. ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ആശയുടെ വീട്ടിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ലല്ലുവിനെ വെയിറ്റ് ചെയ്യാണ്. ലല്ലുവിന് എക്സാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്ത മാസം 27 വരെ അവൾക്ക് എക്സാമാണ് കേട്ടോ. നീണ്ട ഒരു എക്സാം യാത്ര, പരീക്ഷാ യാത്ര. അങ്ങനെ അവൾ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് ഉച്ചയ്ക്ക് എക്സാം കഴിഞ്ഞിട്ട്. അപ്പം അവളുടെ ഫ്രണ്ട്സാണിത്. ഇവരെന്താണ് നോക്കുന്നതെന്നറിയാം? അവൾ മാങ്ങ കൊണ്ടുവന്നില്ലേ? അപ്പം ഇവൾ പറഞ്ഞു, ഇപ്പം മാങ്ങ കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അമ്മ എന്നെ വഴക്ക് പറയും. അത് ഇവളെ വഴക്ക് പറയുന്നത് കാണാൻ വേണ്ടി ഇവർ വെയിറ്റ് ചെയ്ത് നിന്നാണ് കേട്ടോ. അപ്പം UKG തൊട്ടുള്ള ഫ്രണ്ട്സാണ് ഇവരൊക്കെ. അതിലെ പ്രവിതയും ദക്ഷിണയാണ് ഏതോ ഒരു ക്ലാസ്സിൽ വന്നത്. 4ലും 5ലും ഒക്കെ ആയിട്ട് വന്ന കുട്ടികളാണ് കേട്ടോ. ആരാധ്യ, പ്രവിത, ദക്ഷിണ, പിന്നെ ശ്രീനന്ദ. അങ്ങനെ അവരെല്ലാവരും കൂടെ നിന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നിന്ന്. ഓട്ടോമാമനാണ് അത് ഇവരുടെ കേട്ടോ. ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് ഓട്ടോമാമൻ. എല്ലാവരോടും വലിയ വലിയ സ്നേഹം, കുഞ്ഞുങ്ങളോട് എല്ലാവരോടും വലിയ സ്നേഹവും കരുതലുള്ളൊരു ചേട്ടനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആശയുടെ വീട്ടിൽ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ആശയുടെ വീട്ടിലേക്ക് വന്ന വഴിയാണിത് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് ഒരു പരിചയമുള്ളൊരു മുഖം ഒരു വണ്ടിയിൽ അങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, ആ ചേച്ചിയായിരുന്നു ചേച്ചി, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് സജിത, 2 ദിവസത്തിന് മുമ്പ് ഞാൻ പരിചയപ്പെട്ടാണ്. എന്റെയും ആശയുടെയൊക്കെ സെയിം വൈബുള്ള ഒരു വ്യക്തിത്വം. അപ്പം ഞങ്ങളവിടെ നിന്ന് വണ്ടിക്ക് കാവൽ ഞങ്ങളെ നിർത്തിയിട്ട് കക്ഷി ഓടിയിട്ടുണ്ട്. ചേച്ചി ഇവനെ ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഓടി. അവൻ പക്ഷേ ഞാൻ മൈൻഡ് ചെയ്ത് ഓടിപ്പോയിട്ടുണ്ട്. ഋതു എന്നാണ് പേര് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന് തിരിച്ച് അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ വീട്ടിലേക്ക്, ആശയുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ലല്ലുവിനോട് ഞാൻ പറഞ്ഞിട്ട് നീയും അന്നുവും ഫ്രണ്ടിൽ പോ, ആശാന്റോട് വിളിച്ച് പറ ഞങ്ങൾ മാത്രമേ വന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞിട്ട് മുന്നോട്ടങ്ങ് നടന്നു. ആശ അപ്പം വേഗം പിള്ളേർ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ദൂ അങ്ങൂന്ന് വരുന്ന കണ്ടില്ലേ, കണ്ടില്ലേ കാഴ്ച നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്? കണ്ടില്ലേ കണ്ടില്ലേ, ഒരു പൊട്ട് പോലെ കാണുന്നുണ്ട്. അങ്ങനെ ഇത് ആശയുടെയൊക്കെ വീടിന്റെ അങ്ങോട്ട് പോകുന്നൊരു വഴിയാണ് കേട്ടോ. നല്ല തണൽ മരങ്ങൾ നിറയെയുള്ള ഒരു പ്രദേശം, വലിയ ബഹളമൊന്നുമില്ലാത്ത നല്ല അടിപൊളി പ്രദേശം. അങ്ങനെ അവരങ്ങനെ അവരുടെ അടുത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലയോ, അവ്യയുണ്ട് ആശയുണ്ട്. അവർ കിടക്കുമെന്തോ ആയിരുന്നു. അങ്ങനെ പറയുന്നത് ഈ കൊച്ചു കള്ളം പറഞ്ഞ് വീഡിയോ എടുത്തുകൊണ്ട് വരുവാണെന്ന് പറഞ്ഞ് ആശ പെട്ടെന്ന് ഒരുങ്ങുകയാണ് ഗൈസ്, കണ്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇനി ഞങ്ങളുടേതായിട്ടുള്ളൊരു ലോകമാണ് കേട്ടോ. നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ ഒന്നിച്ചായിട്ടുണ്ടെന്നുള്ള കാര്യം. ഇനി അയൽപക്കത്തെ ചേച്ചിമാരെ, ഫോൺ വിളിക്കുന്നവരോട് എല്ലാവരോടും ഞങ്ങൾ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആശ പറയും, സീബ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനന്നേരം എല്ലാവരോടും പറയും ആശയുടെ അടുത്തോട്ട് ഞാൻ വന്നിട്ടുണ്ടെന്ന്. ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ദിവസത്തെ വിശേഷം കേട്ടോ. ഇത് കാണുന്നുണ്ടെങ്കിൽ ചിലർക്ക് നല്ല ചൊറിച്ചിലുണ്ടാവും. വേലയും കൂലിയും ജോലിയും ഇല്ലാത്ത പെൺകുട്ടികൾ എന്ന് ഞങ്ങളെ അപമാനിക്കുന്നുണ്ടാവും. അപമാനിച്ചോളൂ, അപമാനിച്ചോളൂ, എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങൾ നന്നായിട്ട് അപമാനിച്ചോളൂ. ചിലപ്പം കുറച്ച് അസൂയയും നിങ്ങളിൽ കാണുമായിരിക്കാം. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട് ഗായ്സ്. ഇനി ലോകത്തിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യും കേട്ടോ.
പരദൂഷണമെന്നൊന്നും പറയാനൊക്കത്തില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുള്ള ഏർപ്പാടൊന്നുമില്ല. ചുമ്മാ എന്തെങ്കിലുമൊക്കെ വളവള പറയും, ചിരിക്കും, പിന്നെ മണ്ടത്തരം പറയും, ഇതൊക്കെ തന്നെ. അവ്യ ഡാൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ കുറേ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അവ്യ അവിടെ നിന്ന് ഡാൻസ് കളിക്കുവാണ്. സ്വന്തമായിട്ടുള്ള സ്റ്റെപ്പുകളാണ് കൂടുതലും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ചൊക്കെ ഞങ്ങൾ ചിരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിള്ളേരും ഇങ്ങനെ ഇടയ്ക്ക് കളിയും ചിരികളുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ചർച്ചയിലേക്ക് കടന്നു. എൻ്റെ ഇരിപ്പ് കണ്ടോ ഗായ്സ്, എത്ര ശ്രദ്ധിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ശ്രദ്ധ ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ചായിരുന്നു ഞാൻ ഇന്നൊരു കരയ്ക്ക് എത്തിപ്പോയേനെയായിരുന്നു. അവളേതോ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന കാര്യം പറയുക, അതും കേട്ട് രസകരമായിട്ട് അവിടെ ഇരുന്ന്. പിന്നെ ഒരു 3:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയത് ആ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുറ്റമടിയാണ് ഗായ്സ് ഞങ്ങളുടെ ഫേവറേറ്റ് ജോബ്. അപ്പോൾ അവൾ ഭയങ്കര മുറ്റമടി, പിള്ളേരവിടെ കിടന്ന് നല്ല ഓട്ടം ഓടുന്നുണ്ട്. ഇത് കണ്ടിയൂരമ്മ കേട്ടോ. അമ്മൂമ്മ അപ്പുറത്തെ വീട്ടിലെ ഒരു അമ്മൂമ്മയാണ്. ഞങ്ങളെപ്പോൾ ചെല്ലുമ്പോഴും, ഞങ്ങൾ ചെല്ലുമ്പോഴെന്നല്ല, എപ്പോഴും ഓടി വരും, മാ മോളെ എവിടായിരുന്നു എന്ന് പറഞ്ഞ്. നല്ലൊരു അമ്മൂമ്മയാട്ടോ. അമ്മൂമ്മയുടെ അടുത്തിരുന്ന് ഞാനും ആശയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. അമ്മൂമ്മ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും, കുഞ്ഞുങ്ങളെ വഴക്ക് പറയും. ലല്ലു സൈക്കിളും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ സൈക്കിളും കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ പിന്നാലെ പോകും. അവർ അയ്യോന്നും പറഞ്ഞ് പെരയ്ക്ക് ചുറ്റും ഓടും. ഇതാണ് ഇവരുടെ കളി. ഇതൊക്കെ എന്ത് കളിയെന്ന് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്. ഇതൊന്നും ഒരു സുഖവുമില്ലാത്ത, തലയ്ക്ക് സുഖമില്ലാത്ത കളികളാണല്ലോ എന്ന് പറഞ്ഞ് പിള്ളേരെ ഞങ്ങൾ വഴക്ക് പറയാറുണ്ട്. ഒരിടത്തും ഇരുന്ന് കളിക്കാറില്ല. എൻ്റെയൊക്കെ ചെറുതിലെയൊക്കെ എനിക്കൊക്കെ കഞ്ഞിയും കറിയും കളിച്ച് കഴിഞ്ഞ് തീരൂലായിരുന്നു, അത്രയ്ക്ക് കളിയായിരുന്നു കഞ്ഞിയും കറിയും കളി. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു തെക്ക് വടക്ക് തേരാപ്പാര തെക്ക് വടക്ക് യാത്രയുടെ ദിവസമാണ് കേട്ടോ. ഞങ്ങൾ വിഷ്ണു വന്നു കഴിയുമ്പോൾ വിഷ്ണുവിനെ ട്യൂഷന് വിടാൻ വേണ്ടിയിട്ടൊക്കെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഞങ്ങൾക്ക് തെക്ക് വടക്ക് നടക്കണം ഗായ്സ്. തെക്ക് വടക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പെട്ടെന്ന് തന്നെ ഉച്ചയായപ്പോൾ തന്നെ വെയിലൊക്കെ മങ്ങുന്നതിന് മുമ്പേ ജോലിയൊക്കെ തീർക്കുകയാണ്. അങ്ങനെ അവൾ മുറ്റം അടിച്ച്, അപ്പോൾ അതിനിടയ്ക്ക് എന്നോട് പറയുന്നുണ്ട്, സീബ പോയി ചായ എടുത്തിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന പാല് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ലല്ലുവും ആശയും കൂടെ പാല് വാങ്ങിക്കാൻ പോയി. ഞാൻ പെട്ടെന്ന് ചായയൊക്കെ ഇട്ടു. അവർ വന്നപ്പോഴത്തേക്കിന് പിള്ളേർക്കും ചായയൊക്കെ കൊടുത്തു. വിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു, വിഷ്ണുവിനും ചായയൊക്കെ കൊടുത്തു. അങ്ങനെ വിഷ്ണു ട്യൂഷൻ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇനി ഒരു ജാഥ കണക്കെ ഈ അയൽപക്കത്തേക്ക് എത്തി നോക്കുന്ന എന്തുവാണെന്നറിയാവോ? അവിടെ തുണി തയ്ക്കുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി പുതിയൊരു മെറ്റീരിയൽ എടുത്ത് തയ്ച്ചു. അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആക്രാന്തം പിടിച്ച നോട്ടമാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അവിടെ ജാഥയായിട്ട് അതുവഴി വരുന്നുണ്ടെന്ന് നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. കണ്ടില്ലയോ? അങ്ങനെ നടു റോഡിലെത്തി ഗൈസ് ഞങ്ങൾ. കണ്ടോ, ഇതാണ് ജുമാഞ്ചി കട. അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും പോയി ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു നിലവിളി ശബ്ദം. മറ്റൊന്നുമല്ല, ഈ ചെരുപ്പ് എനിക്ക് വേണ്ടായേ എന്നും പറഞ്ഞുകൊണ്ട് അവ്യയുടെ വക ഒരു കരച്ചിൽ. ഇവിടുന്ന് റോഡിലിരുന്ന്, നടു റോഡിലിരുന്ന് തന്നെ ഉണ്ട് അവളെ വഴക്ക് പറയുന്നു ആശ. അവളെ ഞാൻ ആശയോട് പറയുന്നുണ്ട്, ആശയെ നീ ഇങ്ങനെ ഇരുന്ന് വഴക്ക് പറയാതെ ആശയെ, മോശമല്ലേ ആശ, എഴുന്നേക്ക് ആശയെന്ന്.
ആശ അതൊന്നും വക വെക്കാതെ നടു റോഡിൽ നിന്ന് വഴക്ക് പറയുന്നു. അവിടെ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് റോഡെന്നോ എന്തോ കാടെന്നോ ഒന്നുമില്ല. എപ്പോൾ വഴക്ക് പറയുന്നോ അന്നേരം നമ്മൾ വഴക്ക് പറഞ്ഞിരിക്കും. അതാണ് നമ്മളുടെ മെയിൻ. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കുകയാണ് ഗായ്സ്. കണ്ടോ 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 കണ്ടോ, കാട്, റോഡ്, വീട്, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗായ്സ്. റോഡ് കഴിഞ്ഞു, കാട്ടിലെത്തി. ഇനി ഞങ്ങൾ റോഡിലേക്ക് എത്തും, അല്ല സോറി, വീട്ടിലേക്ക് എത്തും കേട്ടോ. അവിടെ വന്നപ്പോൾ സജിതയില്ലേ, നമ്മൾ മുമ്പ് കണ്ട സജിതയുടെ വീടിനടുത്താണ് വിഷ്ണു ട്യൂഷന് പോകുന്നത്. ഋതു അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കിന് കളിപ്പാട്ടമൊക്കെ കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുത്ത് കളിക്കുന്നുണ്ട്. ആ സജിതയുടെ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലും വക വെക്കാതെ ഞങ്ങളോട് കത്തിയടിക്കാൻ വന്ന സജിതയുടെ മനസ്സുണ്ടല്ലോ. അങ്ങനെ ഇത് കണ്ടോ, നല്ല പ്രദേശമല്ലേ. അപ്പോൾ അവിടെ പറയുന്നുണ്ട് നേരത്തെ വന്ന് വീഡിയോ എടുത്തു വിടായിരുന്നു, ഒത്തിരി ആമ്പലുണ്ടായിരുന്നു ചേച്ചി, നേരത്തെ വന്നുകൂടായിരുന്നു ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. നഷ്ടമായി പോയി ഗൈസ്, നഷ്ടമായി പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത സമയത്ത് അവിടെ ഇനി ആമ്പലൊക്കെ ഉണ്ടായി കഴിയുന്ന ഉടനെ എടുക്കാം. പിന്നെ നല്ല തെങ്ങും തോപ്പ് പോലെ കേട്ടോ, ഒരുപാട് തെങ്ങുകളൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ എന്തിനു പോകണമെന്നറിയോ? എന്താണ് ഈ എന്താണ് എന്തോ ഇലയാണോ ഈ ഇലയുടെ പേര് ഞാനങ്ങ് മറന്നുപോയി. ആ സാധനം പറിക്കാനായിട്ട് ഞങ്ങളിവിടെ നിന്ന്. അപ്പോൾ അതിനൊരു കായുണ്ട് കേട്ടോ. നമ്മൾ ഈ കാ ഇങ്ങനെ എടുക്കുകയാണ്. ആ കാ കഴിക്കാൻ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവള് കൈ നീട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ പറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലൊക്കെയുള്ള സുഹൃത്തുക്കളുള്ളത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുക എന്നത് ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മളെ അറിഞ്ഞ് നമ്മളുടെ കൂടെ നിൽക്കുന്ന, എല്ലാ രീതിയിലും നമ്മളുടെ ഒപ്പം നിൽക്കുന്ന നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. മാനസികമായിക്കോട്ടെ, ഏതവസ്ഥയിലും നമ്മൾക്ക് അവരോട് തുറന്ന് സംസാരിക്കാനും അവരുടെ അടുത്ത് ചിരിക്കാനും കളിക്കാനും ഒക്കെ പറ്റുന്നതൊരു വലിയ കാര്യമാണ് കേട്ടോ. പഠിപ്പിച്ചുകൊണ്ട് നിന്ന ആളാണ്, കയ്യിൽ വടി വരെയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കഥ കേട്ട് വന്ന് നിന്ന് ചിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഒരു വെറൈറ്റി മുളകാണ്. ഇത് സജിതയുടെ കൃഷിയിടത്തിലെയാണ് കേട്ടോ. സജിത അതിൽ നിന്ന് ഒരു ചുമന്ന മുന്തിരി പോലത്തെ, സോറി ചുമന്നതല്ലല്ലോ മുന്തിരി, അപ്പോൾ അതിൽ നിന്നൊരു മുളകെടുത്ത് എനിക്ക് തന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇത് കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ഇനി ഇത് എനിക്കിവിടെ നട്ടുപിടിപ്പിക്കണം. ഇതാണ് ഋതു. ഈ അവിടെ നിന്ന നിമിഷം കൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും ആ വീടിനും വലം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഋതു മുൻപിലോടും പിന്നാലെ മറ്റ് രണ്ട് പേരോടും. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ടിപ്പം പുതിനയിലയാണേ, അത് പക്ഷെ കുറച്ചേ ആയുള്ളൂ. സജിത പറയുന്നുണ്ട് അത് എടുത്തിട്ട് പോ എടുത്തിട്ട് പോന്ന്. ഞങ്ങൾ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, അത് കുറേ ആവട്ടെ, അപ്പം ഞങ്ങൾ കുറേ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ടാറ്റ ഓക്കെ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്. ഇറങ്ങുകയാണെന്ന് കുറേ സമയം കൊണ്ട് പറഞ്ഞിട്ട് സജിത അകത്തോട്ട് പോകുന്നുമില്ല, ഞങ്ങളൊട്ട് പുറത്തോട്ട് വരുന്നതുമില്ല. പിന്നെ അവിടെ നിന്നൊരു സാധനം ഞങ്ങളിങ്ങനെ പറിച്ചു കേട്ടോ. ആ സാധനത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് വഴിയേ ഞാൻ പറയാം കേട്ടോ. പിള്ളേരവിടെ നിന്ന് ഭയങ്കര കളിയാണേ.
ഇവിടെ ഈ ആശയുടെ വീട്ടിൽ വരുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ഒന്ന് ഫ്രീ ആയിട്ട് കളിക്കുന്നത്. സത്യത്തിൽ ലല്ലു അന്നു ഈ ഒരു ഏരിയക്കകത്ത് മാത്രം നിന്ന് ഇങ്ങനെ ഉള്ള കളിയും ചിരിയൊക്കെയാണ്. ഒരിക്കലും നടക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ് രണ്ടുപേരോട് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് വരുന്നത്. അത് കേട്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. ഞങ്ങൾ നോക്കുന്നു കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് നിർത്തി കളഞ്ഞ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നിരിക്കുകയാണ് ഗായ്സ്. കണ്ടില്ലേ, തിരിച്ച് വന്ന കടയ്ക്കുള്ളിലേക്ക് നേരെ കയറിയിരിക്കുന്നത് എന്തിനാ? സിപ്പപ്പ് വാങ്ങാനായിട്ട്. ആ ചേച്ചി പറഞ്ഞ് പല ഫ്ലേവറുണ്ട്, അത് ഏത് വേണമെന്ന് പറയേണ്ട താമസം, എനിക്കത് മതി എനിക്കത് മതി എന്ന് പറഞ്ഞ്.